തിരുനാവായയെയും തവനൂരിനെയും ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പണിയുന്ന പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിക്കുകയാണ്. തവനൂർ തിരുനാവായ പാലത്തിന്റെ ഉദ്ഘാടന കർമ്മം.
കേരളത്തിന്റെ ചരിത്രപരമായ പ്രശസ്തിയുള്ള പ്രദേശമാണ് തിരുനാവായ. മാമാങ്കത്തിന്റെ ദേശം എന്നുള്ള നിലയിൽ തിരുനാവായ ഏറെ പ്രസിദ്ധമാണ്. ക്ഷേത്രം നാവാമുകുന്ദ ക്ഷേത്രവും തവനൂർ ശിവക്ഷേത്രവും ബ്രഹ്മക്ഷേത്രവുമെല്ലാം വളരെ പ്രശസ്തമായ ആരാധനാലയങ്ങളാണ്. ഇങ്ങനെ തിരുനാവായയുടെ പ്രാധാന്യത്തെ കണ്ടുകൊണ്ടാണ് സർക്കാർ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഞങ്ങളൊരു പുതിയ സാങ്കേതിക വിദ്യ പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. കൂടുതൽ കാലം ഈട് നിൽക്കുന്ന, ചെലവ് ചുരുക്കാൻ കഴിയുന്ന, പാലം നിർമ്മാണത്തിന്റെ സമയം കുറക്കാൻ സാധിക്കുന്ന, അസംസ്കൃത വസ്തുക്കൾ വളരെ കുറച്ചു മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നിർമ്മാണ രീതി നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി നിർവഹിക്കാൻ പാലം മേഖലയിൽ പോകുന്ന പദ്ധതി ഈ പദ്ധതിയാണെന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തവനൂർ പാപ്പിനിക്കാവിൽ നടന്ന ചടങ്ങിൽ K T Jaleel M L A അധ്യക്ഷനായി.
പ്രദേശവാസികളുടെയും പതിറ്റാണ്ടുകളുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ കുറിക്കപ്പെടുന്നത്. മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന സർവോദയമേള ആരംഭിച്ച അന്ന് മുതൽ ഈ രണ്ട് കരകളെയും ബന്ധിപ്പിക്കുന്ന ഒരു നടപ്പാലം വേണം എന്ന് ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഗാന്ധിജിയുടെ ചിതാഭസ്മം ഒഴുക്കിയ സ്ഥലമാണ് തിരുനാവായ ഭാരതപ്പുഴ. അവിടെയാണ് ആ ദീപ്തമായ ഓർമ്മ ഓർമ്മകൾ അനുസ്മരിക്കാൻ വേണ്ടി എല്ലാ വർഷവും സർവോദയമേള നടത്തുന്നത്. സർവോദയമേള നടക്കുന്ന സമയത്ത് താൽക്കാലികമായ നടപ്പാലം പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞകാല വർഷങ്ങളിലെല്ലാം തന്നെ നിർമ്മിക്കുകയായിരുന്നു പതിവ്. ആ പതിവിന് ഒരന്ത്യമുണ്ടാകണം എന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തിൽ നമ്മൾ ഈ പാലത്തിന്റെ സമാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായി. Ponnani block panchayat president C Ramakrishnan, Thavanur panchayat president C P Naseera, Tirur block panchayat president advocate U Sainuddin, Thirunavaya panchayat president Khadeeja Ayappally, T V Sivadas, K Sheeja, K Lisha, Solomon Victor Das, Chulliyil Raveendran എന്നിവർ സംസാരിച്ചു.
R B D C K manager T S Sindhu സ്വാഗതവും എ അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു. Ultra high performance fibre reinforced concrete technology ഉപയോഗിച്ച് സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിക്കുന്ന പാലമാണിത്. നാൽപ്പത്തെട്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണം. എണ്ണൂറ്റി ഇരുപത് മീറ്ററാണ് പാലത്തിന്റെ നീളം. The news live, Kuttippuram.